നടി ഹണി റോസിന്റെ പുതിയ തമാശ പ്രണയദിനത്തിൽ. LKG യിൽ പഠിക്കുമ്പോഴാണ് ആദ്യം പ്രണയിച്ചത് എന്ന്. ഓരോ വിശേഷ ദിവസങ്ങൾ അതിൽ പറയാൻ എന്തെങ്കിലും വേണ്ടേ? ഒന്നുമില്ലെങ്കിലും എന്തെങ്കിലും പറയും. അങ്ങനെ ഹണിയും പറഞ്ഞു. പ്രേമലേഖനം എഴുതാൻ എനിക്കിഷ്ടമാണ്. പക്ഷേ എന്റെ കുട്ടിക്കാലത്ത് അതിനൊന്നുമുള്ള അവസരമുണ്ടായിരുന്നില്ല. പ്രണയം പറയാൻ തന്നെ പേടിയായിരുന്നു. എന്നാൽ ഇന്ന് അതെല്ലാം മാറി. മലയാളികളുടെ പ്രിയപ്പെട്ട താരമാണ് ഹണി റോസ്. എല്ലാവർക്കും ഏറെ ഇഷ്ടമുള്ള സുന്ദരമായ വികാരമാണ് പ്രണയമെന്നാണ് താരത്തിന്റെ അഭിപ്രായം. പ്രണയദിനങ്ങൾ ആഘോഷമാക്കിയിട്ടില്ലെങ്കിലും പ്രണയിക്കുന്നവർക്കും പ്രണയം മനസ്സിൽ സൂക്ഷിക്കുന്നവർക്കും വേണ്ടിയുള്ള ഈ ദിവസം ഏറെ ഇഷ്ടമാണ് താരത്തിന്. പ്രണയദിനം എനിക്ക് ഏറെ ഇഷ്ടമാണ്. നല്ല അടിപൊളി കൺസെപ്റ്റാണ് ഈ ദിവസത്തിന്റേത്. പക്ഷേ ഒരിക്കലും ആഘോഷിക്കാനൊന്നും പറ്റിയിട്ടില്ല. സ്കൂളിൽ പഠിക്കുമ്പോഴല്ലല്ലോ, കോളേജുകളിലല്ലേ പ്രണയദിനം ആഘോഷമാക്കാറുള്ളത്. വിമൻസ് കോളേജിലാണ് ഞാൻ പഠിച്ചത്. അതുകൊണ്ട് വലിയ ആഘോഷങ്ങളൊന്നും ഇല്ലായിരുന്നു. പിന്നെ ആ കാലത്തൊക്കെ സിനിമയിലെത്തിയതുകൊണ്ട് കോളേജിൽ പോകാൻ പോലും ചിലപ്പോൾ സമയം കിട്ടാറില്ലായിരുന്നു. അതുകൊണ്ട് പ്രണയദിന ഓർമ്മകളൊക്കെ വളരെ കുറവാണ്. ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ പറ്റിയിട്ടുമില്ല. പിന്നെ അന്നത്തെ കാലത്ത് വലിയ ആഘോഷങ്ങളൊന്നും ഇല്ലല്ലോ. LKG ക്ലാസ്സുകളിൽ പഠിക്കുന്ന കാലം തൊട്ട് പലരോടും ക്രഷ് തോന്നിയിട്ടുണ്ട്. എന്നാൽ അന്നൊന്നും അതൊന്നും ആരോടും പറയാറില്ല. ഭയങ്കര പേടിയാണ്. അവര് കാണാതെ ഒളിച്ചുനിന്ന് പലപ്പോഴും നോക്കിയിട്ടുണ്ട്. നോട്ടങ്ങളിലൂടെയുള്ള ഒരുപാട് പ്രണയങ്ങൾ അന്നുണ്ടായിരുന്നു. ഇന്ന് പക്ഷേ കുട്ടികൾക്കെല്ലാം എളുപ്പമാണ് എന്നും ഹണി പറയുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.